നമസ്കാരം ട്രേഡേഴ്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയുടെ എ I പദ്ധതിയും ട്രംപ് കാലത്ത് കൊടുത്ത കൊളംബിയയ്ക്ക് കൊടുത്ത താരിഫും നമ്മുടെ മാർക്കറ്റിനും വേൾഡ് മാർക്കറ്റും നല്ല രീതിയിൽ സെൽ ഓഫ് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മറന്ന് നമ്മൾ American market V shape recovery തന്നേക്കുന്നു. ഇന്ന് കാലത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആ സമയത്ത് എത്രയാണ് നല്ല രീതിക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങുന്നത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴൊക്കെ വന്ന അമേരിക്കൻ മാർക്കറ്റിൻ്റെ പൊസിഷൻ ഒറ്റയടിക്ക് കയറി നാൽപ്പത്തിനാല് നാനൂറായി തിരിച്ച് പഴയ ലെവലിൽ തന്നെ വന്നു. ഇന്നലെ എവിടെ കിടന്നോ അതേ ലെവലിലേക്ക് മാർക്കറ്റ് തിരിച്ചു വരികയും ചെയ്തു. നമ്മുടെ ഗിഫ്റ്റ് nifty, ഞാൻ ഈ പറയുന്ന സമയത്ത് ഗിഫ്റ്റ് nifty ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഭാഗത്തൊക്കെയാണ് നിൽക്കുന്നത്. അതായത് കൃത്യം നമ്മുടെ ക്ലോസ് ചെയ്തിടുന്ന ഏകദേശം ഒരു നൂറ് പോയിന്റ് അടുപ്പിച്ചൊക്കെ ഒരു പ്ലസ് അടുപ്പി എൺപത് പോയിന്റൊക്കെ പ്ലസ്സിലാണ് ഗിഫ്റ്റ് nifty നിൽക്കുന്നത്. ഇന്ന് വന്ന അമേരിക്കയുടെ ന്യൂ ഹോം സെയിൽസ് വളരെ പോസിറ്റീവായിട്ട് വന്നു. അത് വളരെ വളരെ ഒരു നല്ല കിടിലം കാര്യം സംഭവിച്ചു. രാത്രി എട്ടര മണിക്ക് വന്ന new home sales data six sixty nine K പ്രതീക്ഷ സ്ഥാനത്ത് സിക്സ് നയൻറ്റി എയ്റ്റ് കെ വന്നു. അത് വളരെയധികം ഒരു പോസിറ്റീവായ ഒരു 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 ഡേറ്റയാണ്. മാർക്കറ്റ് തിരിച്ച് കയറി. നമ്മുടെ market twenty two eight forty five എന്ന് പറഞ്ഞ ആ സ്ട്രോങ് സപ്പോർട്ടിൻ്റെ ഭാഗത്ത് നിന്ന് കളിച്ചു. banknifty നാൽപ്പത്തെട്ടായിരത്തിൻ്റെ ഭാഗത്ത് പശ വച്ച് ഒട്ടിച്ച പോലെയാണ് നിന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കിടിലൻ നോർമൽ ഡേ ആയിരുന്നു നമ്മുടെ ബാങ്ക് നിഫ്റ്റിക്കും. നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു നിഫ്റ്റിക്ക് വന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താണ് ഈ ട്രേഡ് ദാരിദ്ര്യം മറന്നുകൊണ്ട് നല്ലൊരു രീതിയിൽ ട്രേഡ് റൂമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. banknifty നിഫ്റ്റിയിൽ ഇരുപത്തി മൂവായിരം തൊട്ട് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ള ട്രേഡ് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ലൈവിൽ ഇന്ന് കൃത്യമായിട്ട് ലൈവ്, ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ലൈവ് വരുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ലൈവിൽ കൃത്യമായിട്ട് അത് പറയുകയും ചെയ്തായിരുന്നു. ആ ട്രേഡ് ക്യാപ്ചറും ചെയ്തു. അതുകൂടാതെ ഈ പീരീഡിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു പത്തൊൻപത് പോയിന്റോളം ക്യാപ്ചർ ചെയ്യാനും പറ്റി. ചുരുക്കി അത് കോൾ സൈഡിലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ട്രേഡ് എല്ലാം സക്സസ്ഫുൾ ആയ ഒരു ദിവസവും കൂടെ ആയിരുന്നു ഇന്ന് കടന്നു പോയത്. മാർക്കറ്റും ട്രംപിൻ്റെ എന്തുവാണ് ട്രേഡ് താരിഫിൻ്റെ ഇഷ്യൂവും അത് കൂടാതെ ചൈനീസിൻ്റെ എ ഐയുടെ പുതിയൊരു എന്താണ് അവർ എ ഐയിലേക്ക് കുറച്ച് ഫണ്ടിങ് ഒക്കെ ചെയ്യാൻ പോകുന്നു, എ ഐ വളർത്താൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഏത് കമ്പനീസിനെ ബാധിക്കും? അമേരിക്കയാണല്ലോ എ ഐ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കമ്പനീസിനെ മൊത്തത്തിലൊരു ബാധ്യതയും ബാധിക്കുകയും അത് അവരുടെ സെൽ ഓഫ് വരികയും ചെയ്തു. നമ്മുടെ മാർക്കറ്റ് അടിക്കാൻ കാരണം ട്രേഡ് താരിഫിൻ്റെ കാരണമാണ്. പിന്നെ ഒരു കാര്യത്തിൽ ഞാൻ നമുക്ക് നല്ല രീതിയിൽ സന്തോഷിക്കാം. എഫ് ഐസിൻ്റെ വിൽപ്പന ഇങ്ങനെ അറിഞ്ചോം പുറിഞ്ചോം നടക്കൽ. ഇന്നും അവന്മാർ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞ ഏമാര് വിറ്റ് വിറ്റ് എവിടെ പോകണമെന്ന് ഒരു പിടിയില്ലാത്ത അവസ്ഥയിൽ വിറ്റോണ്ടിരിക്കുന്നു, ഡി ഐ എ വാങ്ങിച്ചോണ്ടിരിക്കുന്നു.
ദിയയുടെ പവർ ഉള്ളതുകൊണ്ട് മാത്രമാണ് മാർക്കറ്റ് ഇവിടെയെങ്കിലും പിടിച്ച് നിൽക്കുന്നത്. അല്ല എങ്കിൽ ഇരുപത്തൊന്നായിരത്തിന് താഴെ ഇരുപതിനായിരത്തിന് അടുപ്പിച്ചൊക്കെ nifty വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ആ വിധത്തിലുള്ള വിൽപ്പനയാണ് അവർ എഫ് I വിറ്റുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓവറോൾ ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു nifty ക്ക്. banknifty നോർമൽ ഡേയും കൂടെ ആയിരുന്നു. അപ്പോൾ നമുക്ക് marketprofile ലെവൽസിലേക്ക് കടക്കാമല്ലോ. സോ ഇന്ന് നമ്മുടെ nifty നിങ്ങൾ banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ banknifty ഓപ്പൺ ചെയ്ത നമ്മുടെ ആ വിഷ എന്താണ് വിഷയ ദാരിദ്ര്യം എന്ന് പറയും പോലെ ട്രേഡ് ദാരിദ്ര്യം എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയുടെ ഭാഗത്ത് നമ്മൾ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നു. നാൽപ്പത്തി എട്ടായിരം ഒക്കെ പൊട്ടി താഴേക്ക് വന്നിട്ട് അവൻ തിരിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരത്തി നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ആ ഒരു നാൽപ്പത്തി തന്നെ മാർക്കറ്റിൽ തന്നെ banknifty നിന്നു. banknifty യെ സംബന്ധിച്ച് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് വെച്ചാൽ നാൽപ്പത്തേഴ് ഈ ഒരു ബൈയിങ് ഏരിയ കഴിഞ്ഞ പ്രാവശ്യം വന്ന ബൈയിങ് ഏരിയ ആണ്. സോ ഏത് സമയത്ത് നമ്മളെ ജൂൺ മാസം നാലാം തീയതിക്ക് ശേഷം വന്ന ആ ഒരു വീക്കിൽ വന്ന എലക്ഷൻ സമയത്ത് ബൈയിങ് ഏരിയ ആയിരുന്നു nifty യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബൈയിങ് ഏരിയയുടെ ഭാഗത്ത് അവൻ വീണ്ടും ഒരു സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത് ഒരു പോസിറ്റീവായ ഒരു ഘടകമാണ്. അതായത് shortcovering rally വരികയാണെങ്കിൽ മാരകമായ രീതിയിലൊരു മൂവ്മെൻറ്റ് റിവേഴ്സൽ മൂവ്മെൻറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ പി ഒ സി വന്ന് നാൽപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് മുപ്പതിൻ്റെ ഭാഗത്താണ് ബാങ്ക് nifty യുടെ പി ഒ സി നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. bankniftyയുടെ പി ഒ സി എന്ന് പറഞ്ഞാൽ forty eight thousand one thirty എന്ന് പറഞ്ഞാൽ നമ്മുടെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മുടെ banknifty വേറൊരു റെഫറൻസ് താഴത്ത് പൊട്ടി എസ് വണ്ണും എസ് ടു വന്നു, തിരിച്ച് വീണ്ടും തിരിച്ച് കയറി. ഞാനൊന്ന് നിങ്ങൾ ഇന്നലെ വരച്ചത് എന്ത് ചെയ്യാൻ എസ് ടുവിന് അപ്പുറത്തേക്ക് ഞാൻ വരച്ചിട്ടില്ല കഴിഞ്ഞ് നിങ്ങൾ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ. സോ എസ് ടു വരെ കൃത്യമായിട്ട് വന്ന് തിരിച്ച് കയറിപ്പോയി. ഞാൻ വരച്ചതും മാർക്കറ്റ് വന്നതും ഒരേ ലെവലിൽ തന്നെയായിരുന്നു. അത് എൻ്റെ ഒരു ഭാഗ്യം കൊണ്ടും ഞാൻ നമ്മുടെ ലെവൽ ഫോളോ ചെയ്യുന്നത് കൊണ്ട് മാത്രമായിട്ട് സംഭവിച്ചതാണ്. അത് ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. സോ നമ്മുടെ ഈ നാൽപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് നമ്മുടെ പുതിയ മാർക്കറ്റിലെ ബാങ്ക് niftyയുടെ പി ഒ സി. സോ അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് വൺ തേർട്ടിയാണ് നമ്മുടെ നാൽ പി ഒ സി. പി എത്രയാണ്? നാൽപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് അതാണ് നമ്മുടെ P O C. So bank nifty യെ സംബന്ധിച്ച് ഒരു ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറഞ്ഞു നമ്മുടെ പി ഒ സി ആയി ഈ നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറാണ് എന്നെ സംബന്ധിച്ചുള്ള പി യു ബുള്ളിഷ് റെഫറൻസ്, നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്. സോ അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറാണ് എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ banknifty മുകളിലേക്കുള്ള ഒരു പ്രയാണം, ഡോറയുടെ പ്രയാണം വരുന്നത് പോലെ മുകളിലേക്കുള്ള ഒരു പ്രയാണം നടത്താം. കാരണം എൻ്റെ മോൾ ഇടയ്ക്ക് പഴയ എപ്പോഴും കാണുന്ന പഴയൊരു ഒരു ഇതായിരുന്നു കുട്ടികളായി കുട്ടിയായിരുന്ന സമയത്ത്. അതാണ് ആ ആ വാക്കെനിക്ക് വന്നത്. അതുപോലെ ബാങ്ക് nifty യുടെ സെക്കൻഡ് സെയിൽസ് വരുന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിന് താഴെ മാത്രമേ ഒരു സെല്ലിങ്, നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്, നാൽപ്പത്തി ഏഴായിരത്തി ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപതിന് താഴെ, നാൽപ്പത്തി ഏഴ് എണ്ണൂറ്റി അറുപതിന് താഴെ മാത്രമാണ് സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ബൈയിങ് എവിടെ നോക്കേണ്ടത്? ബൈയിങ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഏഴ് എട്ടായിരത്തി അഞ്ഞൂറിന് മുകളിലും സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപതിന് താഴെയും വരാം. ഇനി ബൈയിങ് നാൽപ്പത്തി എട്ട് ഏഴ് അഞ്ഞൂറിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ എവിടം വരെ പോ? ഫസ്റ്റ് ടാർഗറ്റ് ഈ പി ഒ സി നമ്മുടെ പത്ത് ദിവസം പതിനൊന്ന് ദിവസം റേഞ്ച് പി ഒ സിയുടെ പി ഒ സി ആയ forty eight seven one zero ആണ് നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ്. എത്രയാണ്? ഫോർട്ടി എയ്റ്റ് നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി മുപ്പത്ത് എഴുന്നൂറ്റി പത്താണ് നാൽപ്പത്തി എട്ട് എഴുന്നൂറ്റി പത്താണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. അതാണ് നമ്മുടെ ആർ വൺ. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ആർ വൺ എത്രയാണ്? നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി പത്ത്. അതിനുശേഷം ആർ ടു, ആർ ടു ഇവിടെ വരും നാൽപ്പത്തി എട്ടായിരത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ് എൻ്റെ ആർ ടു. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തെട്ട് എഴുന്നൂറ്റി പത്തിന് മുകളിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെ പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇടയ്ക്ക് ചെറിയൊരു ഉണ്ട്, നാൽപ്പത്തി ഒൻപതിനായിരത്തി അൻപത്തി മൂന്നിൻ്റെ ഭാഗത്തേക്ക് ഒരു ചെറിയൊരു സപ്പോർട്ടുണ്ട്. സോ ഇത് ഇതിനെ നമുക്ക് ആർ ത്രീ ആയിട്ട് വെച്ചുകൊണ്ട് മറ്റതിനെ ആർ ടു വെക്കാം. നാൽപ്പത്തി ഒമ്പതിനായിരത്തി അൻപത് എന്ന് പറഞ്ഞൊരു ഭാഗം, നാൽപ്പത്തി ഒൻപതിനായിരത്തി ആർ ടു എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒമ്പതിനായിരം എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയയും ഒരു ചെറിയൊരു എന്തുവാണ് ഒരു റെസിസ്റ്റൻസായി വർക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തെട്ട് എഴുന്നൂറ്റി പത്തിന് മുകളിൽ പോയി നിൽക്കുക, അഞ്ഞൂറിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ forty eight seven one zero, forty nine thousand, forty nine two thirty two thirty എന്ന് പറഞ്ഞ ഒരു ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് താഴേക്കുള്ള നോക്കണമല്ലോ. ഫോർട്ടി സെവൻ എയ്റ്റ് സിക്സ്റ്റി പൊട്ടിയാൽ എങ്ങോട്ട് പോകും നോക്കണം. ഫോർട്ടി സെവൻ എയ്റ്റ് സിക്സ്റ്റി പൊട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, forty seven forty seven seven hundred, എഴുന്നൂറ് വെച്ചേക്കാം. ഒരു റൗണ്ട് ഓഫ് ഫിഗറായിട്ട് നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറാണ് നമ്മൾ R one S one. So എന്താണ് എസ് വൺ ആണ് അത്, നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി. അതിന് താഴെ എസ് ടു എന്ന് പറയുമ്പോൾ നേരെ അടുത്ത വരുന്നത് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, forty seven four ninety five. നാൽ എസ് ടു എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഭാഗത്തേക്കും വരാം. ഇതിനപ്പുറത്തേക്ക് വരണമെങ്കിൽ നാളത്തെ ഒരു മൂവ്മെൻറ്റ് നോക്കാം. അത് താഴെ പൊട്ടുകയാണെങ്കിൽ അടുത്ത മാക്സിമം കൂടിപ്പോൾ എവിടം വരെ വരാം? നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറിൻ്റെ ഭാഗത്തേക്കും വരാം. ഫോർട്ടി സെവൻ തൗസൻഡ് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി അറുപത്തി ആറ് ഇരു ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഓക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി ഇരുപത്തി ആറിൻ്റെ ഭാഗത്തേക്ക് എസ് ത്രീ ആ ഭാഗത്തേക്കും banknifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് എന്ന് പറഞ്ഞാൽ ബെയറിഷ് റെഫറൻസ് പൊട്ടുകയാണെങ്കിൽ നാൽപ്പത്തി എഴുന്നൂറ് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി അഞ്ച് ഫോർട്ടി സെവൻ ഫോർ നയൻറ്റി ഫൈവും അതിന് നേരെ നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഫോർട്ടി സെവൻ ടു ട്വൻറ്റി സിക്സിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് banknifty ക്ക് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് nifty എന്താണ്, ഇനി nifty ഇന്നത്തെ നോക്കുമ്പോൾ നമ്മളെ nifty കൃത്യമായി എസ് വണ്ണിൻ്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്തു, തിരിച്ച് താഴേക്ക് ഇറങ്ങി എസ് ടു പോയി, അവിടുന്ന് റിവേഴ്സ് ചെയ്ത് എസ് വണ്ണിൻ്റെ ഭാഗത്ത് സെല്ലിങ് എടുത്ത് എസ് ടു എസ് വണ്ണിൻ്റെ ഭാഗത്ത് സെല്ലിങ് എടുത്ത് എസ് ടു എസ് ത്രീ എന്ന് വന്ന് ആ എസ് ത്രീയുടെ ഭാഗത്ത് തന്നെ കിടന്ന് കൃത്യം കളിച്ചു. ഈ twenty two eight forty five എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു ബിഗ്ഗസ്റ്റ് ബൈയിങ് വന്ന ഏരിയയാണ്. സോ അത് ചുമ്മാ അതങ്ങ് കടന്നു പോകാൻ പറ്റൂല. അപ്പം നമുക്ക് സംബന്ധിച്ച് നമ്മുടെ നിഫ്റ്റിയുടെ പി ഒ സി കൂടെ നോക്കും, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിഫ്റ്റിയുടെ പി ഒ സി എന്ന് പറയുമ്പോൾ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു nifty ഇന്ന് സംഭവിച്ചത്. nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സെല്ലിംഗ് ഒക്കെ തുടങ്ങി താഴേക്ക് ഇറങ്ങി അവൻ ഫസ്റ്റ് ടാർഗറ്റ് തന്ന ഓൾമോസ്റ്റ് സെക്കൻഡ് ടാർഗറ്റ് തന്ന ദിവസമായിരുന്നു. നിഫ്റ്റിയിലെ പി പി ഒ സി എന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടാണ് പി ഒ സി. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടാണ് നമ്മുടെ നിഫ്റ്റിയുടെ സപ്പോർട്ടും P O C. Twenty two twenty two eight sixty eight ആണ് നമ്മുടെ P O C. Twenty two eight sixty eight ആണ് പി ഒ സി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഏരിയയാണ്. സോ നമ്മുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തോളുക, ഇരുപത്തി മൂവായിരത്തി ഈ ഒരു ഏരിയ ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിൽ nifty ബൈ ആണ്. ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിൽ മാത്രമേ ഞാൻ നിഫ്റ്റിയിൽ ഒരു ബൈയിനെ കുറിച്ച് ചിന്തിക്കുള്ളൂ. അതായത് ഇരുപത്തി മൂവായിരത്തി അറുപത് ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിൽ മാത്രമേ ഞാൻ നിഫ്റ്റിയിൽ ഒരു ബൈയെക്കുറിച്ച് ചിന്തിക്കുന്നു. ബുള്ളിഷ് റെഫറൻസ് പറഞ്ഞാൽ അവിടെയാണ്. നമ്മുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുപത് അതിന് മുകളിൽ നിന്നാൽ മാത്രമേ ഞാനൊരു ബൈയെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അത് ക്ലിയറായി നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ചേക്കുക. സോ അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇനി താഴെ, ഇനി ബെയറിഷ് എവിടെയാണ്? ബെയറിഷ് എന്ന് പറയുമ്പോൾ twenty two twenty two seven ninety ടുവിന് താഴെ മാത്രമേ സെല്ലുള്ളൂ. എത്രയാണ്? ട്വൻറ്റി ടു ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, twenty two seven nine two താഴെ മാത്രമേ സെല്ലുള്ളൂ. അപ്പോൾ ക്ലിയർ ആയല്ലോ. ബുള്ളിഷ് റെഫറൻസ് എവിടെയാണ്? ഇരുപത്തിരണ്ടായിരത്തി ബുള്ളിഷ് റെഫറൻസ് ഇരുപത്തി ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിലും ബെയറിഷ് റെഫറൻസ് ഇരുപത്തിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, twenty two seven ninety two താഴെ മാത്രമേ സെല്ലുള്ളൂ. അപ്പം ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ എവിടെ വരെ പോവാം? അതിനാദ്യം വേണ്ടത് എൻ നമ്മുടെ ഈ ദിവസത്തെ ഞാൻ ആ ദിവസത്തെ പി ഒ സികളൊക്കെ ഒന്ന് മെർജ് ചെയ്ത് വെച്ചോട്ടെ. കാരണം അത് മാർക്കറ്റ് ആ ഭാഗത്ത് കുറേ ദിവസം കളിച്ചുകൊണ്ട് ഞാനതിനെ ഒന്ന് നോക്കാൻ വേണ്ടി ഒന്ന് റിമൂവ് ചെയ്തായിരുന്നു. സോ ഞാനൊന്ന് കൃത്യമായിട്ടൊന്ന് മെർജ് ചെയ്തതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് നോക്കാം അതിന് മുകളിൽ എവിടെ വരെ പോകുമെന്നും അത് താഴെ വന്നാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകുമെന്നൊക്കെ വ്യക്തമായി നമുക്ക് നോക്കാം. അത് ആദ്യം വേണ്ടത് ഇതൊക്കെ ഒന്ന് ഞാൻ മെർജ് ചെയ്യട്ടെ. അപ്പോൾ മെർജ് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. സോ മാർക്കറ്റ് ക്ലിയർ ആയല്ലോ. സോ ഇരുപത്തി രണ്ടായിരത്തി നമുക്ക് നോക്കേണ്ട ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എവിടെയാണ്? ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തി മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് എന്നെ സംബന്ധിച്ചുള്ള ആർ വൺ. അത് നമ്മുടെ അത് കൃത്യമായി ഓർത്തോളൂ. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഇതാണ്, ഏതാണ് വാല്യൂ ഏരിയ ഹൈ ലോ ആണ്. ആ ഒരു ബാലൻസ് ഏരിയയുടെ വാല്യൂ ഏരിയ ലോ. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഇരുപത്തി മൂവായിരം ആർ ടു എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിൻ്റെ ഭാഗത്തേക്ക് പോകാം ഫസ്റ്റ് സെക്കൻഡ്. ഇനി അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ എവിടെ പോവാം? ആർ ത്രീ എന്ന് പറയുന്ന ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് twenty three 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 seven അതിൻ്റെ ഭാഗത്തേക്ക്. അതാണ് ആർ ത്രീ. ഇപ്പോൾ ക്ലിയർ ആയിട്ട് പിക്ചർ ക്ലിയർ ആവുന്നല്ലോ. ഇരുപത്തി മൂവായിരത്തി അറുപതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊൻപത്, ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇനി താഴേക്ക് വന്നാൽ എങ്ങോട്ട് പോകണം? ഇരുപത്തിരണ്ട് സെവൻ നയൻറ്റി ടു പൊട്ടുകയാണെങ്കിൽ ദൈവം സഹായിച്ച് അവിടെ ഒന്നും സപ്പോർട്ടില്ല.
അടുത്ത സപ്പോർട്ട് വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറിൻ്റെ ഭാഗത്താണ് സപ്പോർട്ട് വരുന്നത്. നമ്മളെ പി യു എന്തുവാണ് ആ ഒരു ഇരുപത്തി ട്വൻറ്റി ടു തൗസൻഡ് സിക്സ് നയൻറ്റിയുടെ ഭാഗത്തും അതിന് താഴെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പതിൻ്റെ ഭാഗത്തുമാണ് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ വരാനുള്ള ചാൻസ് കൂടുതൽ. സോ ഓർത്തോളുക, ഇരുപത്തിരണ്ടായിരത്തി twenty two seven ninety two എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ്. ഇന്ന് ഇന്ന് നമ്മുടെ ഗിഫ്റ്റ് nifty യിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ആ ഗിഫ്റ്റ് nifty യിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് nifty യിൽ അത് ഏകദേശം പറഞ്ഞാൽ ട്വൻറ്റി ടു സെവൻ സിക്സ്റ്റി ടുവിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. സോ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൊട്ടുകയാണെങ്കിൽ സ്ട്രെയിറ്റ് അടുത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി രണ്ടിൻ്റെ ഭാഗത്തേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും സെവൻ നയൻറ്റി ടു പൊട്ടുകയാണെങ്കിൽ. അപ്പോൾ അത് നിങ്ങളെ മനസ്സിൽ വ്യക്തമായിട്ട് മാർക്ക് ചെയ്യുക. സോ ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്, ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറിൻ്റെ ഭാഗത്ത് twenty two thousand six hundred, ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറാണ് എന്നെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത് വരേണ്ട ടാർഗറ്റ്. സോ അത് ഞാൻ മാർക്ക് വെച്ചു. അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അടുത്ത സെല്ലിങ് വരാം. അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എവിടം വരെ പോവാം? സോ ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തിരണ്ട് അറുന്നൂറ്, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്, ട്വൻറ്റി ടു ഫൈവ് ട്വൻറ്റി സെവനും അതാണ് എസ് ടു. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അതാണ് എസ് ടു. എസ് ടുവിന് താഴെ അടുത്ത വരുന്നത് അടുത്ത വരുന്നത് എന്താണെന്ന് വെച്ചാൽ എസ് ത്രീ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്, twenty two four four fifty, twenty two four fifty. ഇതാണ് nifty യുടെ താഴേക്കുള്ള ലെവല് വന്നാലും പോയാലും. സോ പോയാലുള്ള ലെവൽ ഞാൻ മാർക്ക് ചെയ്തു, വന്നാലുള്ള ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലെവൽസൊക്കെ നിങ്ങളൊന്ന് വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾക്കത് ഈ ട്രേഡബിൾ ആക്ഷൻസ് നിങ്ങൾ നിങ്ങൾ ആ ലെവൽസൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ you are benefiting from that levels. So എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു നിങ്ങളുടെ സ്വന്തം വിഷ്ണു ഗുപ്തൻ. ആ ഒരു ന്യൂസും കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ട്രേഡിങ്ങിൻ്റെ ഒരു ഫ്ലോർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യണം, എക്സ്പേർട്ട് ട്രേഡിങ് സപ്പോർട്ട് വേണം, അത് കൂടാതെ ഒരു ഗ്രൂപ്പ് ഓഫ് ട്രേഡേഴ്സിന് കൂടെ ഇരുന്ന് ട്രേഡ് ചെയ്യണമെന്നും താല്പര്യമുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ എന്നെ ബന്ധപ്പെടുക. ആ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തു, എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ആ നമ്പർ തമിഴിൽ കൊണ്ട് ബന്ധപ്പെടുക. ജെന്യുവനായി നിങ്ങൾ ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു പ്രൊഫഷണൽ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ട്രേഡേഴ്സ് ഹബിലേക്ക് വരാം. ട്രേഡിംഗ് ഫ്ലോറിൽ വന്ന് നമുക്ക് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് നമ്മുടെ റിസ്കിനെ കുറയ്ക്കാം, ഒരുമിച്ച് പ്രോഫിറ്റ് നേടാം. വീഡിയോ കാണുക, ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.